മലയാളത്തിലൂടെ അരങ്ങേറി തെന്നിന്ത്യയിലെ തന്നെ ഏറ്റവും തിരക്കേറിയ നായികയായി മാറിയ bhavana വ്യാഴാഴ്ച രഹസ്യമായി വിവാഹ നിശ്ചയം നടത്തി. ദീർഘകാലത്തെ പ്രണയത്തിനൊടുവിലാണ് കന്നഡ നിർമ്മാതാവ് നവീൻ കൃഷ്ണയെ bhavana വിവാഹം ചെയ്യാനൊരുങ്ങുന്നത്. തീർത്തും രഹസ്യമായിട്ടായിരുന്നു ഭാവനയുടെ വിവാഹ ചടങ്ങ്. ഇത് താൻ രഹസ്യമാക്കാനുള്ള കാരണത്തെക്കുറിച്ച് നടി മനസ്സ് തുറക്കുന്നു. വാർത്തയാക്കേണ്ടെന്ന് കരുതി വളരെ രഹസ്യമായി വിവാഹ നിശ്ചയം നടത്താനായിരുന്നു പദ്ധതി. എല്ലാ ചടങ്ങുകളും തൃശൂരിലെ തന്റെ വീട്ടിൽ തന്നെയാണ് നടന്നത്. പക്ഷെ വാർത്ത പുറത്താവുകയായിരുന്നുവെന്നും bhavana പറഞ്ഞു. അടുത്ത സുഹൃത്തുക്കളെ പോലും ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നില്ല. അവരെ വിവാഹ നിശ്ചയത്തെക്കുറിച്ച് വിളിച്ച് അറിയിക്കുകയാണ് ചെയ്തതെന്ന് bhavana വ്യക്തമാക്കി. ഈ വർഷം തന്റെ വിവാഹമുണ്ടാവുമെന്ന് നടി പറഞ്ഞു. കല്യാണം എല്ലാവരെയും അറിയിച്ചു തന്നെയായിരിക്കും നടത്തുക. അതുകൊണ്ടാണ് വിവാഹ നിശ്ചയ ചടങ്ങുകൾ രഹസ്യമാക്കി വെച്ചതെന്ന് bhavana കൂട്ടിച്ചേർത്തു. 5 വർഷം മുൻപാണ് നവീനിനെ പരിചയപ്പെടുന്നത്. എന്റെ ആദ്യ കന്നഡ ചിത്രമായ റോമിയോ നിർമ്മിച്ചത് അദ്ദേഹമാണ്. ഈ പരിചയം പിന്നീട് പ്രേമമായി മാറുകയായിരുന്നുവെന്ന് bhavana വെളിപ്പെടുത്തി. അടുത്ത ബന്ധുക്കൾ മാത്രം പങ്കെടുത്ത ലളിതമായ ചടങ്ങാണ് വിവാഹ നിശ്ചയവുമായി ബന്ധപ്പെട്ട് നടന്നത്. നടിയും ഭാവനയുടെ അടുത്ത സുഹൃത്തുമായ മഞ്ജു വാര്യർ മാത്രമാണ് സിനിമാ മേഖലയിൽ നിന്ന് പങ്കെടുത്തത്. കന്നഡ ആചാരപ്രകാരമാണ് ഭാവനയുടെ വിവാഹ നിശ്ചയം നടന്നത്. മഞ്ജു വാര്യർ അടക്കം 20-ൽ താഴെ പേർ മാത്രമേ ചടങ്ങിലുണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ വർഷം തന്നെ ഭാവനയും നവീനും തമ്മിലുള്ള വിവാഹം നടന്നേക്കുമെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇരുവരുടെയും തിരക്കിനെ തുടർന്ന് ഇത് നീണ്ടുപോവുകയായിരുന്നു. ഭാവനയുടെ അച്ഛൻ ബാലകൃഷ്ണന്റെയും നവീനിന്റെ അമ്മയുടെയും മരണവും വിവാഹം വൈകാൻ കാരണമായി. അടുത്തിടെയാണ് നവീനിന്റെ അമ്മ മരിച്ചത്. താൻ പ്രണയത്തിലാണെന്ന് bhavana നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ കാമുകന്റെ പേര് പുറത്തു പറയാൻ നടി തയ്യാറായിരുന്നില്ല. ഭാവനയുടെ അച്ഛൻ ജീവിച്ചിരുന്നപ്പോൾ തന്നെ നവീനുമായുള്ള വിവാഹക്കാര്യത്തിൽ തീരുമാനമെടുത്തിരുന്നതായി നടിയുടെ അമ്മ പറഞ്ഞിരുന്നു. For latest news, like, share it and subscribe to Stars and News.